Hello guys, welcome back to the channel. ഞാൻ വന്നിട്ടുള്ള Bigg Boss season seven episode ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും മുപ്പത്തി രണ്ടാമത്തെ എപ്പിസോഡ് ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും നമസ്കാരം. തുടങ്ങി. ഓണത്തിൻ്റെ വിഭവം ഉണ്ടാക്കാൻ വേണ്ടി കൂടുതൽ പേരും വോട്ട് ഇട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അനുമോൾക്കാണ്. അടുത്തത് ഒനിയിലാണ്, ഒനിയൻ സാബു ആണ് അടുത്തതായി നിൽക്കുന്നത്. ഓരോരോ കണ്ടസ്റ്റൻസ് നിൽക്കുന്നുണ്ട്. എന്നാൽ പോലും അനുമോൾക്കാണ് കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ളത്. ആദ്യം തന്നെ അത് കാണിച്ചിട്ടാണ് ബിഗ് ബോസ് തുടങ്ങുന്നത്. അടുത്തതായി കാണിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു ടാസ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. വൈൽഡ് കാർഡുകൾ പണി റൂമിലേക്ക് കയറുക, കയറിയിട്ട് ആ ഒരു സാധനങ്ങൾ എടുക്കുക, എടുത്തിട്ട് വരിക. പിന്നെ ലക്ഷ്മി മാത്രം കയറിയിട്ട് ഇറങ്ങുന്നുണ്ട്. ജിഷിനാണെങ്കിൽ അവിടെ കിടന്ന് വാഗ്വാദങ്ങളും മറ്റുള്ളതുമായിട്ട് നടക്കുന്നുണ്ട്. അവരവരുടെ സാധനങ്ങൾ മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്നാണ് ആ ഒരു എഴുതിയിട്ടുള്ളത്. പിന്നെ ആ ഒരു എഴുതിയിട്ടുള്ളത് എല്ലാവരും അഞ്ചു പേരും കയറണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നെവിനാണെങ്കിൽ ആലോചിച്ച് ചിന്തിച്ചിട്ടാണ് ആ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. ഈ ലക്ഷ്മി ആണെങ്കിൽ പുറത്താണ് നിന്നിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൃത്യമായിട്ട് ഈ ഒരു വൈൽഡ് കാർഡുകളുടെ അടുത്തേക്കാണ് ഈ ഒരു നെവിൻ്റെ ഗെയിം പോകുന്നത്. പിന്നെ ഇന്നലെ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഇന്നലെ എല്ലാവരുടെയും കൂട്ടം കേട്ടിട്ടാണ് ഈ ഒരു വ്യക്തി പുറത്ത് കടന്നിട്ടില്ല എന്നതിനെ കുറിച്ചിട്ട് പറയുന്നത്. ഗൈസ്, അങ്ങനെ ആ ഒരു ടാസ്കും കംപ്ലീറ്റ് ആക്കുകയാണ്. അടുത്തായിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ലിവിങ് റൂമിലാണ് ഇവർ എല്ലാവരെയും ചേർത്ത് ഇരുത്തിയിട്ടുള്ളത്. പണി വരണമല്ലോ, പണിക്ക് ഈ ഒരു ലിവിങ് റൂമിൽ വരുന്ന അനീഷാണെങ്കിൽ നല്ല ഉടക്കാണ്, താഴെയാണ് ഇരുന്നിട്ടുള്ളത്. ബിഗ് ബോസ് ആണെങ്കിൽ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് ആ സ്ഥലം വേണം എന്നാണ് ബിഗ് ബോസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അത് കൊടുത്തിട്ടില്ല. ബിഗ് ബോസ് ആണെങ്കിൽ വേണ്ട. അനീഷ് ഉടക്കാണ്. പിന്നെ മസ്താനി, ഈ അനുമോള്, ഷാനവാസ് എല്ലാവരും ചെന്ന് പറയുന്നുണ്ട്. ഈ ഒരു മസ്താനിയും ഈ ഒരു ഷാനവാസും ആണെങ്കിൽ പോയി ഡാഡിക്ക് വിളിക്കുന്നുണ്ട്. മസ്താനീൻ്റെ ഡാഡിക്ക് വിളി, അത് ഒരു വേർഡ് വിളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഈ ഒരു ഷാനവാസ് എപ്പം നോക്കിയാലും ഡാഡിക്ക് വിളിക്കുന്നതാണ് കാണുന്നത് ടി വിയിൽ. ഇതൊരു ലാലേട്ടൻ വന്നിട്ട് വിളിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിൻ്റെ തന്തയ്ക്ക് വിളി കേൾക്കാനാണോ ഈ മസ്താനി ഇരിക്കുന്നത് എന്നുള്ളത് ജിഷിൻക്ക് ചോദിക്കും. അതിനെന്താ കുഴപ്പം എന്നുള്ളത് ഷാനവാസും ചോദിക്കും. ചോദിച്ചിട്ട് ആ ഒരു വഴക്കാണെങ്കിൽ ക്ലൈമാക്സിലേക്ക് എത്തും. അടുത്തത് ഒരു ടാസ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. കോപ്പി പേസ്റ്റ് ചെയ്യുന്ന ഒരു ടാസ്ക്കാണ് കൂടി കൊടുത്തിട്ടുള്ളത്. ഒനിയിലും ജിഷയിൽ തന്നെയാണ് ഇവർ തിരഞ്ഞെടുക്കുന്നത്. ഇവർ അനുമോളിനെ ഒരു തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അനുമോൾ ചെയ്യുന്ന മാതിരി ഈ ഒരു വ്യക്തിയാണെങ്കിൽ ജിഷയിലാണെങ്കിൽ ചെയ്യുന്നുണ്ട്. ഷാനവാസ് അവിടെ കിടന്ന് മിണ്ടാണ്ടിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കിടിലനായിട്ട് ഗെയിം കളിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു അനുമോൾ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ജിഷയിലിന് ചെയ്യാൻ പറ്റുന്ന അത്രയ്ക്കും ചെയ്തു പോയിട്ടുണ്ട്. എന്നാൽ പോലും സൂപ്പറായിട്ട് ചെയ്തു പോയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മുടെ അനുമോളാണ് ഈ ഒരു ഗെയിമിൽ സൂപ്പറായി ചെയ്തു പോയിട്ടുള്ളത്. ആര്യനാണ് ഈ ഒരു അനുമോളിൻ്റെ ബോയ് ഫ്രണ്ടിനെ വിളിക്കുന്നത്. മസ്താനിയാണ് വിളിച്ചത് എന്നാണ് ആദില നോറ അവിടെ ഞാൻ നിന്റെ ബോയ് ഫ്രണ്ടിനെ വിളിച്ചത് അവൾ ഒരിക്കലും ചെയ്യില്ല എന്നാണ് അനുമോൾ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ആര്യനാണ് പറയുന്നത്. ഓക്കെ, അവിടെ ആ ഒരു ഇതും കഴിഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു തൊപ്പി ടാസ്ക്കാണ്. തൊപ്പി ടാസ്കിൽ ഈ ഒരു നെവിനും ഈ ഒരു മസ്താനിയും തോൽക്കുന്നുണ്ട്. ആദില നോറയാണ് വിജയിക്കുന്നത്. ഈ ഒരു വ്യക്തിയും ഒനിയിലുമാണ് വിജയിക്കുന്നത്. ഈ അടുത്ത ടാസ്ക് കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബിഗ് ബോസ് തീരുമാനിക്കും. ഇനി മൂന്ന് റൗണ്ട് ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടായിരിക്കും തീരുമാനിക്കുക. രണ്ട് റൗണ്ടിൽ ഇവർ വിജയിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അക്ബർ, ഷാനവാസ്, പിന്നെ നമ്മുടെ അപ്പാനി ശരത്ത് ഈ ഉള്ളവരൊക്കെ ഈ ഒരു ക്യാപ്റ്റന്റെ അടുത്ത് പറയുന്നുണ്ട് ആ പാത്രങ്ങൾ വെസൽ ടീം കഴുകി വെക്കണം എന്നുള്ളത്. അത് ഞാൻ ആ ഒരു ക്യാപ്റ്റന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നെവിനാണെങ്കിലും ഈ ഒരു വ്യക്തികൾ കഴുകാത്തത് കൊണ്ട് എനിക്കെന്താണ്, എനിക്കെന്താ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നാണ് പറയുന്നത് ഗൈസ്.